എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ യു കെയിൽ വാടകയ്ക്ക് റെൻറ്റിന് നമ്മൾ താമസിക്കുന്നു. അപ്പോൾ വരുമ്പം നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ റെൻറ്റിനാണ് ആദ്യം താമസിക്കുക. അപ്പം ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. വളരെ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പം അവസാനം വരെ കാണുക. അത് എന്ന് പറഞ്ഞാൽ നമ്മൾ റെൻറ്റിന് താമസിക്കും, നമ്മൾ ഡെപ്പോസിറ്റായിട്ട് ഇത്ര എമൗണ്ട് നമ്മൾ ലാൻഡ് ലോഡിന് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ടെനൻസി അവസാനിപ്പിച്ച് നമ്മൾ ആ വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് മാറുമോ അല്ലെങ്കിൽ നമ്മൾ പുതിയ വീട് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ പൈസ അവർ റിട്ടേൺ ചെയ്യണം. അപ്പോൾ റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടിക്ക് എന്തെങ്കിലും ഡാമേജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുത്തി അവർ അതിൻ്റേതായ അവരുടെ റൂൾ അനുസരിച്ച് ചിലപ്പോൾ ഇച്ചിരി പൈസ പിടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ നമുക്ക് ശരിക്കും ആ പൈസ ഫുള്ളായിട്ട് നമുക്ക് ടെനൻറ്റിന് കൊടുക്കണം എന്നുള്ളതാണ് ടെനൻസിയുടെ ഇതിലുള്ള റൂള്. പിന്നെ അത് അത് മാത്രമല്ല, നമ്മുടെ പേരിൽ നമ്മൾ കൊടുക്കുന്ന ഡെപ്പോസിറ്റ് മണി ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റുണ്ട്, അതിനകത്തേക്ക് ആ പൈസ നമ്മുടെ പേരിൽ നമ്മുടെ അക്കൗണ്ട് ഒരു ഐ ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത്, മെയിൻലി അത് നമ്മുടെ മെയിൽ I D ആയിരിക്കും, അത് ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ആ ഫണ്ട് ആ സൈറ്റിൽ മൂന്ന് സൈറ്റുണ്ട്. ഒന്ന് ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീം, ഒന്ന് ടെനൻസി ഡെപ്പോസിറ്റ് സ്കീം, പിന്നെ my deposit എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഇതാണുള്ളത്. അപ്പം ഇതിലേതെങ്കിലും ഒരു ഇതിൽ അവരത് ഡെപ്പോസിറ്റ് ചെയ്യണം എന്നുള്ളതാണ് നിയമം. അപ്പം അങ്ങനെ എല്ലാവരുടെക്കും നമ്മൾ ടെനൻസി സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് ഒരു വിത്തിൻ ടു ഡേയ്സിൽ നമുക്ക് മെയിൽ അവിടെ നിന്ന് വരുമോ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ നമുക്കത് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഏജൻസി ഏജൻസി വഴിയാണ്, ഏജൻസി ത്രൂ ആണ് നമ്മൾ വീടെടുക്കുന്നതെങ്കിൽ അവരത് കൈമാറണം. പിന്നെ അല്ലാതെ നമ്മളിപ്പം നേരിട്ട് ലാൻഡ് ലോഡുമായിട്ടാണെങ്കിലും ലാൻഡ് ലോഡ് നമുക്ക് ആ ഡീറ്റെയിൽസ് തരേണ്ടതാണ്, ഒരു ഐ ഡിയും പാസ്വേഡും. സാധാരണ നമ്മുടെ മെയിൽ I ഡിയാണ് I D ആയിട്ട് വരിക. പിന്നെ പാസ്വേഡ് നമുക്ക് എന്താണോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന അതാണ്. പക്ഷേ ചിലപ്പം നമ്മളിപ്പോൾ ഇൻ കേസ് നമുക്കറിയത്തില്ലെങ്കിൽ നമ്മുടെ I D ഇട്ടിട്ട് നമുക്ക് ഫോർഗോട്ട് പാസ്വേഡ് അടിച്ച് അതിനകത്ത് കയറുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഡെപ്പോസിറ്റ് സൂക്ഷിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ എന്നിട്ട് നമ്മൾ ഇത് കഴിയുന്ന സമയത്ത് നമുക്ക് ലാൻഡ് ലോഡ് ഇപ്പം ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി നമ്മൾ എന്തെങ്കിലും ഒരു ഡാമേജോ അങ്ങനെ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ട് എന്നുള്ള ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും കുത്തിപ്പൊട്ടിക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഡാമേജുകൾ വരുത്തിയാൽ മാത്രമാണ് നമ്മുടെ ഡെപ്പോസിറ്റ് മണി ഹോൾഡ് ചെയ്ത് വെക്കാൻ അവർക്ക് ഇതുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് ഫുൾ എമൗണ്ട് തിരിച്ചു തരണം എന്നാണ്. കുറച്ച് എന്തെങ്കിലും ഒരു കുറച്ച് പിടിച്ചിട്ട് ബാക്കി തിരിച്ചു തരണം എന്നാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം പറയാം.
ഞങ്ങളിപ്പോൾ പുതിയ വീട് വാങ്ങിച്ചായിരുന്നു. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ വാടകയ്ക്ക് താമസിച്ച മൂന്ന് വർഷത്തോളം നമ്മളവിടെ വാടകയ്ക്ക് താമസിച്ചു. ഇവിടെ വന്നിട്ട് വേറെ വീട് മാറിയിട്ടില്ല. റെൻറ്റിന് നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നപ്പം യു കെയിൽ വന്നപ്പം താമസിച്ച വീട്ടിൽ തന്നെയാണ് നമ്മൾ വീട് കിട്ടുന്നവരെ, നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറുന്നവരെ താമസിച്ചത്. അപ്പോൾ നമ്മൾ മാറുന്ന സമയത്ത് റെൻറ്റ് നമുക്കൊരു എയ്റ്റ് സിക്സ്റ്റി ഫൈവ് പൗണ്ടോളമായിരുന്നു നമ്മൾ ഡെപ്പോസിറ്റ് മണി കൊടുത്തിരുന്നത്. അപ്പം മാറുന്ന സമയത്തെല്ലാം നമ്മൾ ഇൻഫോം ചെയ്തു, അവരോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ന പോലെ ഞങ്ങൾ മാറുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലാം മെയിലെല്ലാം അയച്ചു. അപ്പം ഞാൻ അവർ പറഞ്ഞു നിങ്ങളുടെ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീം വഴി നിങ്ങളുടെ പൈസ തിരിച്ചു തരാം, അപ്പം നിങ്ങളുടെ അക്കൗണ്ടും ബാങ്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളതെല്ലാം ഷെയർ ചെയ്യും. ഇങ്ങനെ എല്ലാം കഴിഞ്ഞു, താക്കോലൊക്കെ കൊടുത്തു കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് മെയിൽ വരുന്നു, നിങ്ങൾക്ക് മെയിലും വാട്സപ്പിലും മെസ്സേജ് അങ്ങനെയൊക്കെ ആയിട്ട് രണ്ട് ഇതിലും വന്നു, നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് മണി നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ലെന്ന്. അപ്പം എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വോളിൽ കുറച്ച് വരകളുണ്ട്. അപ്പം നമ്മുടെ പിള്ളേർ നമ്മൾ മൂന്ന് വർഷമായിട്ട് താമസിച്ച വീടാണെന്ന് ഓർക്കണം, കുറച്ച് വരകളുണ്ട് വോളിൽ. പിന്നെ വേറെ ഒരു ഇതും അവർക്ക് പറയാനില്ല. കിച്ചൻ്റെ ഫ്ലോറൊക്കെ ആ തറയിൽ ഒരു ഇച്ചിരി ഒരു ഇത്, അത് നമ്മൾ അവിടെ ടെനൻസി സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലുള്ള ആ ഒരു പൊട്ടലാണ്. പൊട്ടലെന്ന് പറഞ്ഞാൽ ഈ ടൈലില്ല, നമ്മൾ വിനയിലിടുന്നത് കുറച്ചൊന്ന് കീറിപ്പോയിട്ടുണ്ട്. അത്രയും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ അവർക്ക് പറയാനുള്ളൂ. അപ്പം ഇവർ പറഞ്ഞത് മെയിനായിട്ട് പറഞ്ഞത് വോളിൽ വര. വോളിൽ വരയെന്ന് പറഞ്ഞാൽ അധികം വരയൊന്നുമില്ല, നമ്മൾ സോഫ ഇട്ടതിൻ്റെ ഒരു പാടും അല്ലാതെ ഒന്നോ രണ്ടോ കുഞ്ഞു കുഞ്ഞു വരകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഇവരിത് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഇന്നേപോലെ ഞങ്ങൾക്കിത് ഒത്തിരി ഫാഷൻ ചെയ്യാ ഫാഷനായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണം പുതിയ ടെനൻറ്റിന് കൊടുക്കാൻ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒട്ടും തന്നെ ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് തരാൻ പറ്റത്തില്ല, നിങ്ങൾ കുറച്ച് നമുക്ക് കുറച്ച് കൂടുതൽ പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കണമെന്ന് ഇവർ നമ്മളോട് പറഞ്ഞു. അപ്പം ഞാൻ കുറേ ആർഗ്യൂ ചെയ്ത് നോക്കി, ആർഗ്യൂ അല്ല, നമ്മൾ നമ്മുടേതായ രീതിയിൽ പറഞ്ഞു നോക്കി, ഇന്ന പോലെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പകുതിയെങ്കിലും നിങ്ങൾ ഡെപ്പോസിറ്റ് തരണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരൊട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ അപ്പം എന്നിട്ട് അവർ പറഞ്ഞു നമ്മളെ ഒത്തിരി ഇങ്ങനെ ഒരു നമുക്കൊരു പേടി വരുത്തുന്ന രീതിയിലുള്ള മെയിലൊക്കെ അയച്ചു. ഏജൻസിയാണ്. എന്താ അയച്ചത്, നിങ്ങൾ you will be in ഡെപ്റ്റ്, you have to go to court എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കോർട്ടിൽ പോകണം, നിങ്ങൾ അവിടെ കയറി ഇറങ്ങേണ്ടി വരും, അതൊന്നും നിങ്ങൾ നിങ്ങൾക്ക് നല്ലതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഇതിൽ അങ്ങ് പറഞ്ഞു. അപ്പം നമ്മളോർത്തു ആദ്യം അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഈ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീമിൻ്റെ അക്കൗണ്ടിൽ, അതായത് എൻ്റെ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ എൻ്റെ പേഴ്സണൽ മെയിൽ I D അല്ല കൊടുത്തത്, ഞാൻ വർക്ക് ഇമെയിൽ I D ആയിരുന്നു കൊടുത്തത്. അപ്പോൾ ഞാൻ ആ മെയിൽ I ഡിയിൽ ലോ ചെയ്ത് ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഈ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീമിൻ്റെ ഒരു ഇത് കിടപ്പുണ്ട്. എന്താണ് നമ്മുടെ അവർക്ക് പണ്ട് നമ്മൾ അവർ നമ്മുടെ മണി ഇട്ടതിൻ്റെ ഒരു മെയിൽ വന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ ആ അതിൽ ലോഗിൻ ചെയ്ത് കയറി ലോഗിൻ ചെയ്ത് കയറിയിട്ട് അതിനകത്ത് ഫോർ ഇപ്പം പാസ്വേഡ് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഫോർഗോട്ടൺ പാസ്വേഡ് അടിച്ചപ്പം നമുക്ക് മെയിലിലേക്ക് ലിങ്ക് വന്നു, നമ്മളങ്ങനെ കയറി. അപ്പം നമ്മളതിൽ ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതിൽ കിടക്കുന്നത് ടെനൻറ്റിൻ്റെ റെസ്പോൺസ് വെയിറ്റ് ചെയ്യുന്നു എന്നും പറഞ്ഞ് കിടക്കുവാണ്. അപ്പം നമ്മുടെ പൈസ അവിടെ സേഫാണ്. അപ്പം ടെനൻറ്റിൻ്റെ റെസ്പോൺസ് വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീമിൽ പൈസ കിടക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് നമുക്ക് നോക്കുമ്പം അറിയാം view claim, respond to claim എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പം നമ്മൾ അതിൽ അതെല്ലാം ഞെക്കി, മീൻസ് അത് പ്രസ് ചെയ്ത് കയറി കഴിഞ്ഞപ്പം അതിൽ അതിൽ കിടപ്പുണ്ട്, നിങ്ങൾ ടെനൻറ്റ് ലാൻഡ് ലോഡിന് നിങ്ങൾക്ക് ലാൻഡ് ലോഡിന് എന്തെങ്കിലും നിങ്ങൾക്ക് കൊടുക്കണമെന്ന് താല്പര്യമുണ്ടോ, പൈസയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്. അപ്പം ഞാനതിൽ പ്രസ് ചെയ്ത് ഞാനപ്പം ഇന്നപോലെ ലാൻഡ് ലോഡിനൊന്നും കൊടുക്കാനുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ഇട്ടു കേട്ടോ. കാരണം ഇവർ നമ്മളെ ഇത്ര ആർഗ്യൂ ചെയ്ത് നമ്മളെ ഒരു ഒരുപാട് നമ്മളെ സ്ട്രെസ് സ്ട്രെസ് ഔട്ട് ചെയ്തതുകൊണ്ട് ഞാനപ്പം ഒന്നും ഇല്ലാതെ, ഒന്നും ആർക്കും ഒന്നും ഏജൻസിക്കും ലാൻഡ് ലോഡിനും ഒന്നും ഇല്ലാത്ത രീതിയിൽ ഫുൾ എമൗണ്ട് നമുക്ക് വേണം എന്നുള്ള രീതിയിൽ ഞാൻ ക്ലെയിം ചെയ്തു. ക്ലെയിം ചെയ്ത് കഴിഞ്ഞപ്പം അവർ ലാൻഡ് ലോഡിൻ്റെ റെസ്പോൺസിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പിന്നിട്ടു. അപ്പം നമ്മൾ ക്ലെയിം ചെയ്തത് ലാൻഡ് ലോഡിൻ്റെ റെസ്പോൺസും കൂടി ഇടാൻ പറഞ്ഞു. അപ്പം ലാൻഡ് ലോഡിൻ്റെ റെസ്പോൺസ് വന്നു. അവർ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടു. അത് വോളിലെല്ലാം പെയിൻറ്റിങ് ഉണ്ട്, പിന്നെ കിച്ചൺ ഫ്ലോറ് ആ പൊളിഞ്ഞത്, അത് ഓൾറെഡി നമ്മൾ ടെനൻസി കയറിയപ്പോൾ പൊളിഞ്ഞതായിരുന്നു അത്. പിന്നെ വീട് പെയിൻ്റ് അടിച്ചെന്ന്, നമ്മൾ അവിടെ പെയിൻ്റ് അടിക്കാൻ പോയിട്ട് നമ്മുടെ പുതിയ വീട് പോലും നമുക്ക് പെയിൻ്റ് അടിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്തായാലും അവിടെ പെയിൻറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ നല്ലപോലെ തറവ് ക്ലീൻ ചെയ്തു. അപ്പോൾ അവിടുത്തെ പെയിൻറ്റ് കബോർഡിൻ്റെ എന്തോ പെയിൻറ്റ് പോയിട്ടുണ്ടാവും, അതായിരിക്കും അതിട്ടു. പിന്നെ ഈ എന്താ പിന്നെ വേറെ എന്തോ ഒരു ഇതും കൂടി ഇട്ടു അവർ, ക്ലീനിങ് വേണ്ടിയിടുന്നത്. ക്ലീനിങ് നമ്മൾ നമുക്ക് തന്നതിലും നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ആ വീട് കൊടുത്തത്. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവരുടെ സൈഡിൽ നിന്ന് ഇട്ടത്. എന്നിട്ട് അവർ ഓരോന്നിനും എണ്ണൂറ് പൗണ്ട്, ആയിരത്തി അഞ്ഞൂറ് പൗണ്ട്, പിന്നെ എത്ര മുന്നൂറ് പൗണ്ട്, ഇരുന്നൂറ് പൗണ്ട്, അങ്ങനെ ഓരോ സെക്ഷനും ഇത്ര ഇട്ടിട്ട് എല്ലാം കൂടെ മൂവായിരത്തി മുന്നൂറ് പൗണ്ടാണ് അവർ ക്ലെയിം ചെയ്തത്. എന്നിട്ട് അപ്പം നമുക്ക് വീണ്ടും ഇത് വന്നു, എവിഡൻസ് വേണം, നിങ്ങൾ ഡിസ്പ്യൂട്ടിന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ആർഗ്യുമെൻ്റ്. അത് ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സൈറ്റിൽ ഇവർ ഇവരുടെ തന്നെയുള്ള ഒരു ചെറിയൊരു കോർട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നതാണ്. പക്ഷെ നമുക്ക് നമ്മൾ പോവുകയോ പോവുകയോ ഒന്നും വേണ്ട, അവിടെ പോയി നമ്മളൊന്നും ചെയ്യണ്ട. നമ്മളെല്ലാം ഈ ഓൺലൈൻ വഴി ഇതിനകത്ത് ഈ ക്ലെയിം, ഈ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീം അഥവാ മറ്റു ബാക്കി രണ്ട് സ്കീമുണ്ട്, അതിൽ കയറിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇത് പലരും നമ്മൾ നമ്മുടെ പൈസ നമ്മൾ പോട്ടെ, നമ്മൾ ആയിരം പൗണ്ടും തൊള്ളായിരം പൗണ്ടും ഒക്കെ കൊടുത്ത് നമ്മളത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. അത് വെറുതെ ഇവർക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ അതേപോലെ ഡാമേജ് വരുത്തെങ്കിൽ മാത്രമാണ് നമ്മളത് അവർക്ക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പം അവർ ചോദിച്ചു നിങ്ങൾ ഡിസ്പ്യൂട്ടിന് പോകുന്നോ എന്നുള്ളൊരു ഇത് ചോദിച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഡിസ്പ്യൂട്ടിൻ്റെ ഇത് ഓപ്ഷൻ ഞെക്കി. അപ്പോൾ ഇവർ പറഞ്ഞു എവിഡൻസ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ നേരത്തെ ടെനൻസി തുടങ്ങിയപ്പോൾ എടുത്തു വെച്ച ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഫോട്ടോസ് ഇവർ പറഞ്ഞ ഇതുമായിട്ട് ഓരോ ഇതിൻ്റെ സെക്ഷൻ്റെ താഴെ ഇപ്പോൾ ക്ലീനിങ് പെയിൻറ്റിൻ്റെ ഓഫ് കോഴ്സ് പിള്ളേരുടെ പിള്ളേരുടെ ക്രയോണിൻ്റെ കാര്യം പറഞ്ഞത് ഞാൻ വരച്ചത് അത് നമ്മൾ എന്തായാലും അവരോട് പറഞ്ഞത് അത് ഞങ്ങൾ എഗ്രി ചെയ്യുന്നു. കാരണം ഒന്നോ രണ്ടോ ക്രയോൺസിൻ്റെ വരയുണ്ട്, അല്ലാതെ ഒട്ടും ഒരു മെസ്സും ഇല്ല വീട്ടിൽ. അത് മാത്രമാണ് ഞങ്ങളുടെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു ഇത്, നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു മിസ്റ്റേക്ക്. അതും അന്നും പറഞ്ഞ് അവർക്ക് ഡെപ്പോസിറ്റ് മുഴുവൻ പിടിച്ചു വെക്കാൻ ഒരു അധികാരമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡിസ്പ്യൂട്ടിന് പോയി. ഓരോന്നിൻ്റെയും താഴെ അതാതിൻ്റെ എവിഡൻസ് ഫോട്ടോയും കമൻറ്റും നമ്മുടെ വക ഒരു കമൻറ്റ് ഇടണം. അപ്പോൾ ഞാനത് നമ്മൾ നമ്മുടേതായ രീതിയിൽ എല്ലാം ടൈപ്പ് ചെയ്തിട്ടു. ക്ലീനിങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഞങ്ങൾക്ക് തന്നപ്പം ഉള്ളതിലും നല്ല രീതിയിലാണ് ഞങ്ങൾ ക്ലീനിങ് ചെയ്ത് വീട് കൊടുത്തത്. പിന്നെ അവർ അതിലും നല്ല ഫാഷനിൽ വേണമെന്നും പറഞ്ഞ് ഒത്തിരി ഇത് ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മളൊരു കമൻ്റ് ഇട്ടു. പിന്നെ കിച്ചൺ ഫ്ലോർ പറഞ്ഞത് ഞങ്ങൾക്ക് തന്നപ്പോൾ തന്നെ അത് പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അങ്ങനെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കമൻറ്റും ഫോട്ടോസും അപ്ലോഡ് ചെയ്ത് കൊടുത്തു. അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പിന്നെ റെസ്പോണ്ട് വൺ മന്ത് നമ്മൾ വെയിറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് വെയിറ്റ് ചെയ്ത് ഒരു ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു അതിൻ്റെ ഡെഡ് ലൈൻ പറഞ്ഞത് എവിഡൻസിൻ്റെ സബ്മിറ്റ് ചെയ്യാനുള്ള. അപ്പോൾ അത് അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ എവിഡൻസ് നേരത്തെ തന്നെ സബ്മിറ്റ് ചെയ്തു. അവർ പറയുന്നതിന് ഡെഡ് ലൈനിന് മുമ്പ് തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്തായിരുന്നു. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. ഡിസംബർ പന്ത്രണ്ട് പന്ത്രണ്ട് കഴിഞ്ഞു പന്ത്രണ്ട് കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് ദിവസം എത്രയാ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഡിസ്പ്യൂട്ടിന് പോയായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം നമുക്ക് ഞാൻ വെറുതെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ഞാൻ ജസ്റ്റ് നോക്കി. കാരണം നമുക്ക് ഇത്രയും പൈസ നമുക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ള ഫീലിംഗ് ആണ്. നമ്മൾ അധ്വാനിച്ച് നമ്മളുണ്ടാക്കിയ പൈസ വെറുതെ നമ്മൾ വല്ലവരെയും കൊണ്ട് വല്ലവർക്കും കൊണ്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട് എല്ലാ മാസവും റെൻറ്റ് കൊടുക്കുന്നു, ഒരു മാസം പോലും നമ്മൾ മുടങ്ങിയിട്ടില്ല. പിന്നെ ഇവർ നമ്മുടെ വീടാണെങ്കിലും അവർ മെയിൻ്റനൻസ് ഒന്നും ചെയ്യത്തില്ല. കാരണം നമ്മൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അവർ വന്ന് ലീക്ക് അങ്ങനത്തെയൊക്കെ വന്ന് നന്നാക്കി തരും, അല്ലാതെ ഒരു മെയിൻ്റനൻസിനും അവർ വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഇതിൽ നമ്മൾ എന്തിന് നമ്മുടെ പൈസ വെറുതെ കളയണം? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി നമ്മൾ സൂക്ഷിക്കുന്ന പൈസ നമ്മൾ ഒരാൾക്ക് ഒരാവശ്യമില്ലാതെ കളഞ്ഞ് വെറുതെ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നോക്കിയപ്പോൾ നാളത്തെ ഡേറ്റിൽ പൈസ ഡെപ്പോസിറ്റ് ആവുന്നു എന്നുള്ള ഇതിൽ എൻ്റെ കയ്യിൽ എഴുന്നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് എനിക്ക് കയറി. നയൻറ്റി പൗണ്ട് മാത്രമാണ് അവർക്ക് കൊടുത്തുള്ളൂ. അപ്പോൾ അതിൽ ലാൻഡ് ലോഡിന് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ള ഓപ്ഷൻ ഞാൻ എല്ലാം സീറോ ആണ് കേട്ടോ. കാരണം നമ്മളെ അതിന് മാത്രം അവർ സ്ട്രെസ് ഔട്ട് ചെയ്തായിരുന്നു.
പിന്നെ ഇച്ചായനും ആണെങ്കിലും ഞാൻ ഇച്ചായനോട് പറഞ്ഞായിരുന്നു വീട് നമുക്ക് പെയിൻ്റ് അടിച്ചൊക്കെ കൊടുക്കാമെന്ന്. ഇച്ചായൻ പറഞ്ഞു വീടൊന്നും പെയിൻ്റ് അടിക്കാനോ ഒന്നിനും നിൽക്കണ്ട, ഒന്നും ചെയ്യണ്ട, നമ്മൾ തറോ ക്ലീൻ ചെയ്യും, അത് മാത്രം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പെയിൻ്റൊക്കെ അടിക്കാത്തത് നമ്മുടെ ഭാഗ്യം. ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് നമ്മുടെ തന്നെ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ട് പോലും അവർക്ക് ഫുൾ എമൗണ്ട് പോലും കൊടുത്തിട്ടില്ല. പകുതിയും പകുതിയോ പകുതിയുടെ പകുതിയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇങ്ങനെ ഇപ്പോഴും ഒത്തിരി പേര് ഇങ്ങനത്തെ, കാരണം പലർക്കും അറിയത്തില്ല നമ്മളെങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത് പലർക്കും അറിയത്തില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ്. അപ്പം നമുക്കിതുപോലെ നമ്മുടെ പൈസ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ പേരിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ഒന്നും പേടിക്കണ്ട. കാരണം നമ്മുടെ പൈസയാണ്. അപ്പോൾ ഞങ്ങളാദ്യം ഓർത്തു ഇനി നമ്മുടെ പി ആറിനെ വല്ലതും ഇത് ബാധിക്കുമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. നമുക്ക് നമ്മുടെ പൈസയാണ്, നമുക്ക് ക്ലെയിം ചെയ്യാം. എവിടെയും കോർട്ടിലോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ മൊബൈലിലോ അഥവാ സിസ്റ്റത്തിലോ തന്നെ ഇരുന്നിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. നമ്മളിതിൻ്റെ പുറകെ ഒരു പ്രാവശ്യം നമ്മൾ ആ എവിഡൻസും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്താൽ അത്ര അതോടെ തീർന്നു. പിന്നെ നമ്മൾ ഡിസിഷൻ വെയിറ്റ് ചെയ്യുന്ന ഇതാണ്. അപ്പം അതിൽ കൂടുതലും സപ്പോർട്ട് നമുക്കായിരിക്കും, ടെനൻറ്റിനായിരിക്കും. ഒത്തിരി പ്രോപ്പർട്ടിയിൽ ഡാമേജ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുത്തിയാൽ മാത്രമാണ് നമുക്ക് ആ പൈസ കിട്ടാതിരിക്കത്തുള്ളൂ. എന്നാലും ഒരു ചിലപ്പോൾ ഒരു അതിലൊരു വൺ ബൈ തേർഡ് അങ്ങനെ, അല്ലെങ്കിൽ ഒരു എത്രയെങ്കിലും പത്ത് ഇരുന്നൂറ് പൗണ്ടെങ്കിലും കിട്ടും. അപ്പോൾ അത്രയെങ്കിലും കിട്ടിയാൽ അത് അത്രയെങ്കിലും ആയി. അപ്പം അതുകൊണ്ട് ഇതൊരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഇനിയും താമസിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇപ്പം ഞാനാണെങ്കിൽ ഇവർ തരത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ നമുക്ക് ഈ സംഭവം അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ സ്കീമിൽ നമ്മുടെ പൈസയുടെ കാര്യം. അപ്പം നമ്മൾ വെറുതെ ലോഗിൻ ചെയ്ത് കയറി നോക്കിയപ്പോഴാണ് നമുക്ക് നമ്മുടെ റെസ്പോൺസ് വെയിറ്റ് ചെയ്യുന്നെന്നും പറഞ്ഞ് കിടക്കുന്നു. അപ്പം നമ്മുടെ റെസ്പോൺസ് വെയിറ്റ് ചെയ്ത് കുറേ നാൾ നമ്മൾ റെസ്പോണ്ട് ചെയ്താ ചെയ്യാതിരുന്ന് കഴിയുമ്പോൾ ആ പൈസ ഓട്ടോമാറ്റിക്കായിട്ട് ലാൻഡ് ലോഡിന് പോകും. അപ്പം അതുകൊണ്ട് അറിയത്തില്ലാത്ത എല്ലാവരും നിങ്ങളുടെ സമയം ഇപ്പം ടെനൻസി തീർന്നവരാണെങ്കിൽ പോലും ഒരു ടെൻ ഡേയ്സോ ഫിഫ്റ്റീൻ ഡേയ്സോ കഴിഞ്ഞവരാണെങ്കിൽ പോലും ചിലപ്പോൾ ഒന്ന് വൺ മന്ത് വരെ ചിലപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് കയറി നോക്കി നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സേഫായിട്ട് നമ്മുടെ പൈസ നമ്മുടെ കയ്യിലെത്താനുള്ള എന്തെങ്കിലും ഒരു ലൂപ്പ് ഉണ്ടെങ്കിൽ അത് ചെയ്തെടുക്കുക. അപ്പം ആ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരം. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ഒക്കെ ഡി എമ്മിൽ ഡി എം ചെയ്താൽ മതി. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഉപകാരമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ ബൈ.